കോഴിക്കോട് യുവ കർഷകന് കടുമീന്റെ കുത്തേറ്റ് ബാക്ടീരിയ ബാധയെ തുടർന്ന് വലതു കൈപ്പത്തി മുറിച്ചു മാറ്റിയതായി റിപ്പോർട്ട്. യുവ കർഷകൻ വയലിൽ ജോലി ചെയ്യുന്നതിനിടെ മീനിന്റെ കുത്തേറ്റുണ്ടായ മുറിവിലൂടെ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിക്കുകയായിരുന്നു. ചെളി, ചാണകം തുടങ്ങിയവയിൽ കാണുന്ന Clostridia എന്ന ബാക്ടീരിയയാണ് വില്ലനായത്. ഫെബ്രുവരി 9-ന് വീടിനടുത്ത വയൽ പച്ചക്കറി കൃഷിക്കായി ഒരുക്കുന്നതിനിടെയാണ് കടുമീന്റെ മുള്ള് വലതുവിരലിൽ തറച്ചത്. പിറ്റേന്ന് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കുത്തിവയ്പ്പെടുത്തിരുന്നു. വേദന കൂടിയതിനെ തുടർന്ന് അടുത്ത ദിവസം യുവാവിനെ മാഹി ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കയ്യിൽ കുമിളകൾ കണ്ടതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മീനിന്റെ കുത്തേറ്റാൽ ജീവന് അപകടമാണോ എന്നാണ് പലർക്കും സംശയം. ഇതിനെ തുടർന്ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ പ്ലാസ്റ്റിക് സർജൻ ഡോക്ടർ KS Krishnakumar സംശയത്തിന് മറുപടി നൽകുകയും ചെയ്തു. മത്സ്യത്തിന്റെ കുത്തേറ്റതല്ല ഗുരുതര പ്രശ്നമായത്. കുത്തേറ്റ മുറിവിലൂടെ Clostridia എന്ന ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിക്കുന്നത് ഗുരുതര അവസ്ഥയ്ക്ക് കാരണമാകും. ഈ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ചാലുടൻ പ്രവർത്തിച്ചു തുടങ്ങും. നെഞ്ചിന്റെ ഭാഗത്തേക്ക് ബാധിച്ചാൽ മരണം വരെ സംഭവിക്കും. ബാക്ടീരിയ ബാധിച്ച ഭാഗം മുറിച്ചു മാറ്റുക എന്നതാണ് ജീവൻ രക്ഷിക്കാനുള്ള വഴി. ദേഹത്ത് മുറിവുള്ളവർ ചെളിയും അഴുക്കും പറ്റാതെ ശ്രദ്ധിക്കണമെന്നും ഡോക്ടർ വ്യക്തമാക്കി.